സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആ സബ്സ്ക്രൈബ് ചെയ്യണം. യെസ് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണം ഞങ്ങളെ ചാനൽ. അല്ലേ കുഞ്ഞോ? നിങ്ങൾ ചപ്പാത്തി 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 വാ. എൻ്റെ അമ്മേ, ഞാൻ ചപ്പാത്തി കഴിക്കായിരുന്നു കേട്ടോ. അപ്പൊ അവള് അവളുടെ കൂർക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാണ്. പക്ഷെ ഇപ്പൊ നമ്മള് കഴിക്കും. എൻ്റെ അമ്മ ഏതേ പേടിപ്പിക്കണ, ഞാൻ തരാം. നമ്മള് കഴിക്കുമ്പോ കൂടെ വന്ന് കഴിക്കും. ആ എന്താ പറയണ? അയ്യോ എന്നെ ചീത്ത പറയാണ് ഗൈസ്, അല്ലേ? ആ ചപ്പാത്തി മീൻകറിയാണ് കേട്ടോ. അപ്പം ഞാൻ കഴിക്കണ കാണുമ്പോ എപ്പോഴും എന്തായാലും ഇവിടെ ഓടി വരും. അപ്പൊ ഞാൻ വിചാരിക്കും അങ്ങനെ കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ, നമ്മളും കഴിക്കണത് കൊടുത്തു കഴിഞ്ഞാ അല്ലേ അതൊരു ശീലാവേ. ആ ആ ആ ആ കണ്ടാ ഇതൊക്കെ കഴിക്കാൻ കുഴപ്പമില്ല. കുറുക്ക് കാണുമ്പോ മാത്രമാണ് ഓടണത്. ഓടടാ ഓട്ടം. ഉം ആ ദേ ഇവിടെ ഹായ് പറഞ്ഞു. ആ എനിക്കെല്ലാം അവിടെ പറയടാ, എടാ അവിടെ പറയടാ. ആ എല്ലാവരോടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ദേ അവിടെ പറ, അവിടെ പറ, ദേ അവിടെ പറ, ദേ അവിടെ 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 സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ആ സബ്സ്ക്രൈബ് ചെയ്യണം. യെസ് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണം ഞങ്ങളെ ചാനൽ. അല്ലേ കുഞ്ഞോ? ആ ഇതേ ഇതേ ദേ തല കുത്തി മറയണ, തല കുത്തി മറയണ. ഒരാള് രാത്രി ഉറങ്ങാതെ എഴുന്നേറ്റിരിക്കലാണ് പണി അല്ലേ? ആ എന്നിട്ട് ആ ഉറക്കവുമില്ല പെണ്ണിന്. ഓ ഹായ് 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 അവിടെ. ആ കൊച്ചു ചപ്പാത്തി കഴിക്കാന്നല്ലേ? ആ ആ ആ ആം കുക്കു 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 കുക്കുടു കുക്കു. ആ അത് പോട്ടെ, അത് പോട്ടെ, താഴെ പോയത് പോട്ടെ, താഴെ പോയത് പറക്കലാണ്. ആ എന്ത് എന്ത് ആ ആ ആ താഴെ പോയത് പോട്ടെ, ആ പോട്ടെ, അമ്മ കളഞ്ഞോളാം. ആ ആ തലയിട്ട് ഇടിക്കിനി കണ്ട, ഒരു പ്രാവശ്യം ഒച്ച കേട്ട് പിന്നെ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ തല പൊട്ടിപ്പോവേ, തല പൊട്ടിപ്പോവേ, ഞങ്ങളുടെ തല പൊട്ടിപ്പോവേ. ആ വീണ് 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 നൈനൂട്ടി വീണേ, നൈനൂട്ടി വീണേ. ആ എന്നിട്ട് ആ ഗുഡ് ഗേളാണ്.